Super.
Hello guys, welcome back to my live again. Welcome back to my live guys. അപ്പോഴേ കുറേ പേര് ഹായൊക്കെ അയച്ച് മെസ്സേജ് അയച്ച് തുടങ്ങിയതായിരുന്നു. അപ്പോഴായിരുന്നു പോയത് ഗൈസ്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല ലൈവിൽ, എന്റെ കൂടെ hi hi
Hi
hi.
Guys.
മറ്റേ
സ്വർഗത്തിലെ മറ്റേ കട്ടുടുമ്പായിട്ട് രണ്ടുപേരുടെ ഇടയിൽ ഞാൻ ഇരിക്കുന്നുണ്ട് ഗൈസ്.
അല്ല അല്ല, ഇത് കേട്ടപ്പോ എനിക്കെന്താ ഓർമ്മ? ടു ഹരിഹർ നഗറിലെ hi hi hello hello.
Hello. എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ഓർമ്മ വരുന്നറിയോ? കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ നിങ്ങളുടെ
പിറക്കാതെ പോയ മോൻ.
പിറക്കാതെ പോയ മകനായിരുന്നു. അപ്പൊ നിങ്ങളുടെ നടയിൽ ഞാൻ കിടന്നുറങ്ങും.
എന്റെ മോനാണ് ടിന്റു.
എന്റെ പേരാണ് ടിന്റു മോൻ.
ടിന്റുമോൻ പി പി.
കല്യാണ രാമനിലെ മറ്റേ എന്താ പേര്?
Hi Kichu, hello Hello.
hi.
ഇവിടെ ഉണ്ടോ നീ? ദേ ഇവിടെ ഒരാളും കൂടി ഉണ്ട്. കിച്ചു ആണ് കേട്ടാ.
കിച്ചു എന്നാ.
കിച്ചു നാട്ടിലുണ്ടോ?
നാട്ടിലുണ്ടോടാ? ഗൈസ്, ലൈവ് കണ്ടുപിടിക്കുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കുക. Welcome back to my live. ഞാൻ ഒറ്റയ്ക്കല്ല ഗൈസ്. ദേ ഉണ്ടല്ലോ, എന്നിട്ട് കണ്ടില്ലല്ലോ.
ഞങ്ങൾ എല്ലാരും ഉണ്ട്.
ഞാൻ വിളിച്ചില്ല കേട്ടോ, ഞാൻ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. നാളെ വായോട്ടോ, ഇവിടെ ഉണ്ടെന്ന്.
ഇവിടെ ഉണ്ടോ? ആണോ? കിച്ചു നാളെ വാ.
എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്? ആരൊക്കെ ലൈവ് കണ്ടുപിടിക്കുന്ന? ബാക്കിൽ എന്തൊരു കവറ്. ഞാൻ പേടിച്ചു
പ്രേതമല്ലേ?
ഗൈസ്, ഞാൻ പേടിച്ചു പോയി ഗൈസ്.
നല്ലടത്ത് പറഞ്ഞു ഇറങ്ങി ഓടി തന്നെ.
വെള്ളാട്ട് പോക്കറ്.
എന്താണ് വെള്ളാട്ട് പോകറ അത് പറഞ്ഞ?
വെള്ളാട്ട് പോക്കറ്. മറ്റേ നമ്മുടെ കിളിച്ചുണ്ട മാമ്പഴത്തില് ജഗതി വരില്ലേ, വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ.
ആ ഗൈസ്, വെള്ളാട്ട് പോകറ ഞാൻ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ.
ഞാനും ആദ്യമായിട്ട് കേൾക്കുന്നു.
ആ ഗൈസ്, ലൈവിൽ കയറിയവരെല്ലാവരും ഒന്ന് ഹായ് അയക്കണം ഗൈസ്. ലൈവ് ലൈക്ക് ചെയ്യുക. ഞാൻ നിന്നോട് പറഞ്ഞു സോങ് ഉണ്ടല്ലോ ഗൈസ്.
ഞാൻ കേട്ടു.
ആരൊക്കെ ലൈവിൽ കയറിയിട്ടുണ്ട് ഗൈസ്? എല്ലാവർക്കും hi, welcome to my live. Oh ഹായ് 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 പറയാൻ വേണ്ടി ഓടി വന്നാണ് ഗൈസ്.
വീണ് തന്നെ പോ.
ഹായ്, ഐസ്ക്രീം വേണോ ചേച്ചി? ആർക്കൊക്കെ ഐസ്ക്രീം വേണം? നിങ്ങൾ ഹായ് മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ ഐസ്ക്രീം തരാ പറ. മെസ്സേജ് ഹായ് അയക്കുന്നവർക്കൊക്കെ മെസ്സേജ് ഐസ്ക്രീം.
ഹായ് അയക്കുന്നവർക്കൊക്കെ ഞാൻ മെസ്സേജ് തരാം കേട്ടോ.
മെസ്സേജ് അല്ല ഗൈസ്, ഹായ് അയക്കുന്നവർക്കൊക്കെ ഐസ്ക്രീം തരാന്ന് പറഞ്ഞത് കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് പരിപാടി? ഞങ്ങളോട് വിശേഷങ്ങളൊന്നും ചോദിക്കാനില്ലേ? നമ്മളെ കാണുന്നുണ്ടോ? എന്തോ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അവിടെ ലൈവ് ഓണാക്കി വെച്ചിരിക്കാ.
അറിയണല്ലോ ഗൈസ്. എല്ലാവർക്കും ഒരു ഹായ് പറ.
ഹായ്.
എന്നെ അറിയുന്നവരറിയില്ല അല്ല.
ഞാനെങ്ങനെ
ആ കുറേ പേര് ഗൈസ് ഇവിടെ ഒരാൾ നാട്ടിലെത്തിയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ കുറേ പേരൊന്നും അറിഞ്ഞിട്ടേ ഇല്ല ഗൈസ് ഇവിടെ നാട്ടിലെത്തി എന്നുള്ളത്. ദേ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കിയോടി ലൈവ് കാണുന്നവര്. ദേ ഇവൻ അവിടെയും ഇവിടെയും.
ഒരേ നോക്കുമ്പോ അവിടെ ആയിരിക്കും, ഒരേശം നോക്കുമ്പോ ഇവിടെ ആയിരിക്കും.
കഴിഞ്ഞ അല്ല, ഇന്നലെ ഇവിടെ ആയിരുന്നില്ലല്ലോ, ഇന്നലെ അവിടെ ആയിരുന്നില്ലേ, പെട്ടെന്ന് അവന് ഇവിടെ എന്തോ ഒരു അറിയാതിരുന്ന് പോയതാണ്. ചമ്മി പോയി ചെറുതായിട്ട്.
പോട്ടെ, കാര്യമില്ല.
എടാ നീ ഫേസ് മറച്ചു വെച്ചോണ്ട് നിന്നെ കാണാതെ ഈ മറ്റേ പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കുന്നവരെ കാറ്റില്ലേ മിൽക്ക് കുടിക്കും അത്രേ. അപ്പൊ ഇങ്ങനെ കണ്ണടച്ച് കുടിച്ചു കഴിഞ്ഞാൽ കാറ്റിന്റെ വിചാരം എന്നെ ആരും കാണില്ല എന്നാണ് അത്രേ. പക്ഷെ എല്ലാരും കാറ്റിനെ കാണും. അതെ അതെ ഗൈസ്, പുതുതായിട്ട് നമ്മുടെ ലൈവ് ആരെങ്കിലും കണ്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഹലോ ഹലോ. ഇഷ്ടം പോലെ വരും, 100 100 അങ്ങനെയൊക്കെ വരും ചിലപ്പോൾ ചില സമയത്ത്. എന്നിട്ട് അതിൽ കണ്ടിന്യൂ ആയിട്ട് 10-20 പേരൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ചുമ്മാ ലൈവ് കണ്ടുകൊണ്ടിരിക്കും, കമൻറ്റും ചെയ്യില്ല, ലൈക്കും ചെയ്യില്ല. ഇടയ്ക്കല്ലേ വരാറുള്ളൂ, കമൻറ്റ് ചെയ്യുള്ളൂ.
അതെ.
എല്ലാരും ഉറങ്ങിണ്ടാവും. 10 മണിയായില്ലേ?
ഈ എവിടെ ഉറങ്ങണേ? എവിടെയും ഇല്ല, ഉറങ്ങില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ലൈവിൽ 10 മണിക്ക് ശേഷം വരുമ്പോഴേ കൂടുതൽ ആളെ കിട്ടുള്ളൂ. ഞാനൊന്നും അറിയാതെ പറഞ്ഞു 7 മണി തൊട്ടിട്ട് 10 മണി വരെ, 9 മണി വരെയാണ് എൻ്റെ ലൈവിൻ്റെ ടൈം എന്നൊക്കെ. എന്നാൽ ആ ടൈമിൽ കയറുമ്പോൾ ആരും വരില്ല. ഒരിക്കൽ 11:30-ക്ക് നേരും എനിക്ക് മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ ലൈവിൽ വന്നു.
ഉം.
അപ്പോൾ നിറയെ ആൾ, ഒരുപാട് ആൾക്കാർ കയറി. എന്നിട്ട് ചോദിക്കുകയും ചെയ്തു ഇന്നലത്തെ ലൈവ് എവിടെയെന്ന് കുറേ പേര് ചോദിക്കൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ആരെയും കാണുന്നില്ല.
കാണുന്നുണ്ട്, ആളുണ്ടല്ലോ, ആൾ ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണക്കാക്കണ്ട, ഈ കൗണ്ട് കണക്കാക്കണ്ട. ഇപ്പൊ കട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം അതിൽ റിയൽ കൗണ്ട്. ഈ കൗണ്ട് കണക്കാക്കണ്ട കേട്ടോ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് അയക്കാം.
ഇപ്പൊ ബാക്ക് ക്യാമറ ഓണൊക്കെ പോക്കും.
Hello hello.
Hello Siraj. Oh hello, welcome welcome to my live.
hi.
ഈ സിറാജ് ഞാൻ ഉദ്ദേശിച്ച മലപ്പുറമാണോ? ആരാ സിറാജ് അറിയോ? ഏട്ടൻ്റെ പബ്ജി ടീമിലെ ആ സിറാജ് അല്ലേ ഞാൻ ഉദ്ദേശിച്ചതാണെങ്കിൽ?
ആണോ?
ഞാൻ ഉദ്ദേശിച്ച സിറാജ് തന്നെയാണോ? മലപ്പുറമാണോ? രാഹുൽ മോനെ ഫുഡ് കഴിച്ചോ?
സ്പൂൺ അവിടെ,
ശരണി ചേച്ചി
സ്പൂൺ അവിടെ, സ്പൂൺ അവിടെ.
അറിഞ്ഞൂടാ, അവിടെ പോയി നോക്ക്. ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഷർണ്
കണ്ടോ? അപ്പൊ ഈ ലൈവ് എന്നും കാണും, എന്നിട്ട് കമന്റ് ചെയ്യില്ല. ആളെ കണ്ടപ്പോ കമന്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു ചീറ്റിംഗ് ആണ് കേട്ടോ. ഒന്നില്ലേ ലൈവ് കാണാതിരിക്കുക, ലൈവ് കണ്ടിട്ട് കമന്റ് ചെയ്യാതിരിക്കുക.
ഐസ്ക്രീം കഴിച്ചിട്ട് ഇവിടെ വന്നു.
ഹലോ, എന്താ സ്പെഷ്യൽ
ഐസ്ക്രീം കഴിക്കണ്ടവർ ഇവിടെ വരൂ.
നല്ല സ്പെഷ്യൽ.
പറഞ്ഞു കൊടുക്ക്.
സ്പെഷ്യൽ എന്തായിരുന്നു അവിടെ?
ഏ?
ആ, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, പായസം,
എന്താ കഴിച്ചേ?
റൈസ്,
ചോറ്,
ice cream.
Ice cream. Ice cream ഒരു വെറൈറ്റി ആയിരുന്നു അത്.
ആ അത് ഞങ്ങള് വ്ളോ ആയി
ആ,
ആ,
പറയണ്ട പറയണ്ട.
നല്ല സുഖം.
അത് സർപ്രൈസ് ആണ്.
ഐസ്ക്രീം ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് കഴിച്ചു കേട്ടോ. അത് ഞങ്ങൾ ഒരു വ്ളോഗ് ആക്കിയിട്ടുണ്ട്. അത് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഐസ്ക്രീം കഴിച്ചിരുന്ന് ഇവിടെ ആവും.
ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എനിക്കിത് കാണുമ്പോൾ പേടിയാണോ ഗൈസ്. ആ ബാക്കിലെ സാധനമില്ലേ, അതൊരു ഗിഫ്റ്റിൽ പൊതിഞ്ഞ് കിട്ടിയ മറ്റേ കവറാണ്.
പേടിച്ചു,
ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇങ്ങനെ പൊട്ടിക്കുന്ന ഒരു ടൈപ്പ്. അത് നേരിട്ട് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ തൂക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തന്നെ കണ്ട് പേടിയാവണം ലൈവിൽ ബാക്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് കാണുമ്പോൾ.
അവള് പേടിച്ചു.
അപ്പം ഫേസ് വരുന്നത്
ആ ഫേസിൽ ഇങ്ങനെയൊക്കെ ആവും ഗൈസ് ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞാൽ. ചേച്ചി ഫുഡ് കഴിച്ചോ? ചേച്ചി ശരണ ചേച്ചിയല്ലേ?
ഉം.
ആ ചേച്ചി ഫുഡ് കഴിച്ചോ? അവിടെ എന്താണ് സ്പെഷ്യൽ?
നല്ല പശ.
ലൈവിൽ കയറി ഹായ് പറയാൻ പറഞ്ഞാൽ അവള് നേര് വന്നിട്ട് ഹായ് പറഞ്ഞിട്ട് പോകും ഫസ്റ്റ്. ഗൈസ് കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളുടെ ലോവ് കഴിഞ്ഞിട്ടുണ്ടാവും.
ലോവ് കഴിഞ്ഞോ? ലോവ് ലൈവ് എന്ന് ഉദ്ദേശിച്ചത്.
ലൈവ് ആണോ?
അയ്യോ,
വാഷ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോ
അയ്യോ ആശിലേ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്ക്.
ആഷിലി വാഷ് ചെയ്യും, വാഷ് ചെയ്യും. ഇവിടെ വേറൊരാളും കൂടി ഇരിക്കുന്നുണ്ട് കേട്ടാ. ടെഡി ബിയർന്ന്. ടെഡി ബിയറോ? ഓ നല്ല സ്പെഷ്യൽ. സോറി, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കമന്റ് വരുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും വായിക്കുന്നു പറയണില്ലേ?
നല്ല പശ പറഞ്ഞാൽ നല്ല പശ.
ദേ എനിക്കെന്താ വന്നിരിക്കുന്നു നോക്ക്.
അപ്പൊ നമ്മൾക്ക് എന്താ ചെയ്യണ്ടത്?
പക്ഷെ ഇതിന് നേരു ഇതെന്തോ ഒറിജിനലായിട്ട് വന്നിരിക്കുന്നു നോക്ക്. നല്ല സ്പെഷ്യൽ.
ഇതില് വരുന്നുണ്ടല്ലേ? എങ്ങനെ വരുന്നുണ്ടല്ലേ?
ഒരാൾ മെല്ലെ നൈസായിട്ട്
എന്താ
എന്നെ കാണുമോ?
എന്താ കാല് വാഷ് ചെയ്യാ?
നേരുണ്ടാക്കി?
ഐസ്ക്രീം ആക്കിയാ?
നേര് ചാച്ചനോട് പോക്കോ. ചാച്ചൻ ലെഗ് വാഷ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നേ.
ആ പോടെ ചാച്ച വാഷ് ചെയ്ത് തരും, പൊയ്ക്കോ. ഇല്ല പേടിക്കണ്ട, പൊയ്ക്കോ, ചാച്ച വാഷ് ചെയ്യും.
ഇതവിടെ ഉണ്ട് ചാച്ച വാഷ്.
ഗൈസ് അപ്പോൾ എന്തൊക്കെയാണ് guys? Welcome back to my live. എൻ്റെ ലൈവ് ആദ്യമായിട്ട് കാണുന്നവർക്ക് welcome to my live. പിന്നെ എല്ലാവരും ഒരു ഹായ് അയക്കുക. ലൈവ് കാണുന്നവർ നിങ്ങൾ ഹായ് അയച്ചാൽ മാത്രമേ എനിക്ക് ആരൊക്കെ ലൈവിലുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? ബാക്കിൽ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും welcome welcome welcome.
Welcome welcome welcome.
Welcome welcome welcome.
അപ്പൊ അമലേട്ടൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുന്നില്ലല്ലോ.
എങ്ങോട്ടാ?
ജസ്റ്റ് നൈസായിട്ട് ഒരാൾ നൈസായിട്ട്.
നമ്മുടെ happy new year.
ഇവളിപ്പോഴും happy Christmas happy new year പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നൈസായിട്ട് ഓടി. എന്താ ചെയ്ത്?
ഒരു
Hello hello Sneha, how are you? Welcome to my live.
Happy birthday mummy.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നോക്കും ഗൈസ് നേരൂട്ടൻ.
ഗൈസ്, ലൈവിൽ കുറേ പേര് കയറിയിട്ടുണ്ട് കേട്ടോ. കുറേ പേര് നേരോ.
Happy Christmas mummy.
ഇവള് വെച്ചിട്ടെ.
എന്താണ് ഗൈസ് കമന്റ്? ഗൈസ്, ലൈവ് കണ്ടുപിടിക്കുന്നവരെല്ലാവരും ഒന്ന് ഹായ് അയക്കണേ.
ഹലോ.
അമ്മൂസേ ഫുഡ് കഴിച്ചോ? നേതുകുട്ടി ഫുഡ് കഴിച്ചോ? ആ ചേച്ചി കഴിച്ചു.
ഫുഡ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ചുമ്മാ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു,
ഫുഡൊക്കെ കഴിച്ച് ചുമ്മാ എല്ലാരും കൂടെ ഒക്കെ ഇങ്ങനെ കളിച്ചപ്പോ അങ്ങനെയായിരുന്നു.
ഇതൊക്കെ കഴിച്ചിട്ടോ? No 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 no.
അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ലൈവ് ചെയ്യാം, നിങ്ങളുമായിട്ടൊക്കെ സംസാരിക്കാം.
കാത്ത കാത്ത കഴിച്ചിട്ട്.
നേരു അച്ഛ അങ്ങോട്ട് കൊണ്ടുപോടാ റൂമിൽ.
ഇരുടാ നോനിടൂ.
അച്ചു അച്ചു റൂമിൽ കൊണ്ടുപോ. അവള് വെറുതെ ചുമ്മാ വന്ന് സംസാരിച്ചു നോക്കണ്ടോ ഗൈസ്. അവള് ചുമ്മാ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക. കാരണം ഇവിടുത്തെ ലൈവ് കാണുന്നത് അവൾ അപ്പുറത്തെ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവള് മനഃപൂർവ്വം വന്ന് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുച്ചു കുച്ചു.
അപ്പോൾ അവിടെ എന്താ ചേച്ചി പരിപാടി? അവിടെ ഫുഡൊക്കെ കഴിച്ചോ? ഇവിടെ ഇരുന്നാൾ അവിടെ ഇരുന്ന് ലൈവ് കണ്ടുപിടിക്കുന്നു. ഗൈസ്, ലൈവ് ഇപ്പൊ കുറേ പേര് ലൈവിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
നേരൊരു നാളെ കൊണ്ടുവരും കേട്ടോ.
ആ നേരൂട്ടം വരികയാണെങ്കിൽ കൊണ്ടുവരാം. അവള് പോണോന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
എന്തായാലും വരുമല്ലോ.
പക്ഷെ എന്താണ്, അവള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബോറടി ആയിരിക്കും, ഒരു എന്തോ പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വിടാത്തത്. പക്ഷെ ഇവള് വന്നു കഴിഞ്ഞാൽ പിന്നെ അവള് എന്നെ വേണ്ട, അവൾക്ക് ഫുൾ ടൈം ഇവളുടെ കൂടെയാണ് കളി. അതാണ് ഗൈസ്. നേരെ ഇരുന്നമ്മ ഇങ്ങോട്ട് ഭയങ്കര എനിക്ക് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നു. കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഗൈസ് കുറേ പേര് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈവിൽ കയറിയ എല്ലാവർക്കും hi hi hi, welcome to my live. എല്ലാവരും ഫുഡ് കഴിച്ചോ? അത്യാവശ്യം ക്ലിയർ ആവുന്നുണ്ടോ?
ഉം.
അവിടെ എന്താണ് ചേച്ചി സ്പെഷ്യൽ? ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഹായ് അയക്കാം കേട്ടോ. അപ്പുറത്തിരിക്കുന്ന ആളെ ഇവിടെ വെച്ച് വരാൻ പറയും. ഒരു ഗൈസ് കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒരാൾ ഓടിപ്പോയി ഗൈസ്, നൈസായിട്ട് എസ്കേപ്പ് ആയി. പിന്നെ നേരിന് മേമ മാത്രം മതി, നേരിന് മേമ മാത്രം മതി. നേരിന് മേമനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും വേണ്ട, കിടക്കാൻ വേണ്ട, ഫുഡ് കഴിക്കാൻ വേണ്ട. ഓക്കെ, എങ്ങനെയുണ്ട് ചേച്ചി? അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ആള് കുറച്ച് കുറച്ച് ഉഷാറായി വരുന്നു എന്നൊക്കെ പറഞ്ഞു അമ്മു. കുഴപ്പമില്ലല്ലോ അല്ലേ? വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചോദിക്കുന്നുണ്ട് വിശേഷമൊക്കെ. കറക്റ്റായിട്ട് മാറിയിട്ട് ആളൊന്ന് ഉഷാറായിട്ട് ഞാൻ വരാം. അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വേറെ വീട്ടിൽ? ഗൈസ്, കുറേ പേര് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കുറേ പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഹായ്, എല്ലാവർക്കും welcome.
ആ ഓക്കെ ചേച്ചി. രാജു ബ്രോ ആള് ഡ്യൂട്ടിയിലാണ്, ആള് ഇപ്പം ആസാമിലാണ്, ആള് പോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസം, കുറച്ച് ഒരു 1 മന്തൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. എനിക്ക് പേര് കേട്ടത് മനസ്സിലായി, ആളെന്നെ ഞാൻ ഉദ്ദേശിച്ച സിറാജ് തന്നെ അല്ലേ? ഇപ്പൊ പിന്നെ നിങ്ങൾ PUBG ഒന്നും കളിക്കുന്നില്ലല്ലോ. ഞാൻ അന്നൊരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ PUBG mates ഉണ്ടായിരുന്നു ഏട്ടൻ്റെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ഇടയ്ക്ക് ഓർക്കും കേട്ടോ. അമ്മു ശരി വാ. ഇപ്പൊ എന്താണ് പരിപാടി? ആ ടീംസ് ഒക്കെ ഇപ്പോഴും ഉണ്ടോ?
ആരാ?
ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ്റെ PUBG.
ആ ആ ആ. ഇവരല്ലേ അന്ന് വന്ന് ഇങ്ങോട്ട് എല്ലാരും കൂടെ
ആ ഞങ്ങളെല്ലാരും ഇടയ്ക്കിങ്ങനെ പറയും നേരുവിനെ കാണാൻ.
നീലുവിനെ കാണാനല്ലേ?
ഒരു മിനിറ്റ്. ഞങ്ങളെല്ലാരും ഇങ്ങനെ ഇടയ്ക്ക് പറയും, നിങ്ങളെങ്ങനെ ഇടയ്ക്ക് ഓർക്കൂട്ടാ. ഏട്ടൻ പറയുന്നുണ്ട് ഇടയ്ക്ക് മലപ്പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതുവഴി വരാന്ന്. നിങ്ങളന്ന് വന്നിട്ട് നെല്ലിയാമ്പതി പോയായിരുന്നു.
ഉം ഉം.
എവിടേക്കാ നിങ്ങൾ എവിടെ പോയോ? പോവാൻ പറ്റിയില്ല തോന്നുന്നു കേട്ടോ അന്ന് വന്നിട്ട്. പോയില്ലല്ലേ? ഒരിക്കൽ കൂടെ ഇങ്ങോട്ട് പോര്, നിങ്ങൾക്ക് കുറേ സ്ഥലം കാണിച്ചു തരാം നമുക്ക്.
ഇപ്പൊ എല്ലാരും ബിസിയാണ്.
ആ അതെല്ലേ, നിങ്ങളാ വരുന്ന സമയത്ത് അപ്പം നല്ല രസമായിരുന്നു അല്ലേ? എല്ലാവരും ഫ്രീ, കോളേജിൽ പഠിച്ചൊക്കെ കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഇപ്പം എന്ത് ചെയ്യുന്നു? പഠിച്ചോ? ജോബായോ? എന്ത് ചെയ്തോണ്ടിരിക്കുന്നു?
എപ്പോഴെങ്കിലും എല്ലാരും കൂടെ ഫ്രീ ആകുമ്പോ ഇങ്ങോട്ട് ഇറങ്ങ്.
ആ നമ്മുടെ പാലക്കാടിന്റെ ഭംഗിയൊക്കെ കാണിച്ചു തരാം. അന്ന് വന്നിട്ട് ടൈമില്ലാതെ ജസ്റ്റ് ഫുഡ് കഴിച്ചുകൊണ്ട് അങ്ങനെ പോയില്ലേ. പക്ഷെ നെല്ലിയാമ്പതിയൊക്കെ പോകണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ പോയില്ലല്ലോ ഒന്ന്. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ പോയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇല്ല പോയിട്ടില്ല. ഗൈസ് കുറേ പേര് ലൈവ് കണ്ടു. ഇപ്പം നേരുമൊക്കെ വലുതായിട്ടോ, ആ ബേബിനെ കാണാൻ വന്നതല്ലേ. ഇപ്പൊ അവൾക്ക് ദേ 3.5 വയസ്സ്, വലിയ കുട്ടിയായി. ഗൈസ് കുറേ പേര് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈവിൽ കയറിയവർക്ക് എല്ലാവർക്കും hi, welcome to my live. ആദ്യമായിട്ട് ലൈവ് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അനിയത്തിൻ്റെ വെഡ്ഡിങ് റിലേറ്റഡ്. അതൊരു 200K ആവാനായില്ലേ?
ഉം.
200K ലൈക്കും എത്രയാണ്?
മേമ വരാ പറ.
10 മിനിറ്റ്സ് പറ. ഒരു 17,000 അടുത്ത് ലൈക്ക് കിട്ടി ഗൈസ്.
മേമ ചേച്ചി ബാബാ പറ.
ഭയങ്കര ഹാപ്പി കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട്, ഇൻസ്റ്റയിലൊക്കെ ഫോളോവേഴ്സ് കൂടിക്കൊണ്ടേയിരിക്കുന്നു ഭയങ്കര. പക്ഷെ അത് അടിക്കും.
മിക്കവാറും നാളെ അടിക്കും അല്ലേ?
നാളെ അടിക്കും. നാളെ അല്ല, അന്ന് നൈറ്റ് തന്നെ ഏകദേശം അടിക്കും 200.
ഉം, അതെ.
ഭയങ്കര സപ്പോർട്ട്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഒരുപാട് പേര് ലൈക്ക് ചെയ്തു, ഭയങ്കര ഹാപ്പി. പക്ഷെ ആ വീഡിയോ യൂട്യൂബിൽ കയറിയില്ല കേട്ടോ. അതങ്ങനെയാണ് ഗൈസ്, യൂട്യൂബിൽ കയറണമെങ്കിൽ കുറച്ച് കഷ്ടമാണ്. Hi Idal, hi, how are you? Welcome to my live. Food കഴിച്ചോ? Karippali, welcome to my live. Guys, ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഹായ്.
ഇന്ന് ഞാൻ ദേ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ പുറത്തിരിക്കുന്ന ഇരുന്നത് വേറൊന്നുമല്ല, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ദേ ഇത്ര നേരം കാർഡ്സൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒക്കെ കളിച്ച് ടൈം പാസ് ചെയ്തു. ദേ ഇപ്പോൾ കുറച്ച് നേരം എല്ലാവരും കൂടെ സംസാരിച്ച് വെളിയിൽ വന്നിരുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം നമുക്കൊന്ന് ലൈവ് ചെയ്യാം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് കുറച്ച് സംസാരിക്കാം, കുറച്ച് പേരുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഇൻട്രാക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ലൈവിൽ വന്നതാണ്. അപ്പോൾ കുറേ പേര് കയറുകയും ചെയ്തു കേട്ടോ, കുറേ പേര് കയറിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഒരുപാട് പേര് ലൈവിൽ കയറിയിട്ടുമുണ്ട്. ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും hi guys, welcome back to our live. Live ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന ലൈവുകളും എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ എന്തൊക്കെയാണ് ഗൈസ്, ഇത്രതേ കുറച്ച് നേരം ഇപ്പം ലൈവിൽ ജോയിൻ ചെയ്തവരാണെങ്കിൽ ഇത്ര നേരം അനിയനും ഉണ്ടായിരുന്നു. ഇപ്പം ആള് മെല്ലെ പോയി, നൈസായിട്ട് അതുവഴി ഓടി, നൈസായിട്ട് ദേ ഇപ്പം അങ്ങോട്ട് പോയേ ഉള്ളൂ. അപ്പോൾ
കൂടുതൽ ആൾക്ക് വയ്യ, പനി.
ആ ഗൈസ് ഭയങ്കര ടയേർഡാണ് ആള്, ഭയങ്കര ക്ഷീണം, പനി. അപ്പോൾ ആള് കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോയി. പിന്നെ മഞ്ഞുമാണ് ഞങ്ങൾ പുറത്തിരിക്കുന്നത് അവിടെ അല്ലേ?
അതെ, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. ഞങ്ങളിങ്ങനെ വെളിയിൽ സംസാരിച്ചിരുന്നപ്പോൾ ശരി എന്നാൽ പിന്നെ ലൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ തന്നെ ലൈവ് വന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ, ലൈറ്റിൻ്റെ ഇഷ്യൂ എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ക്ലിയർ ആണോ ഗൈസ്? നമ്മൾ സംസാരിക്കുന്നത് ക്ലിയർ ആണോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ക്ലാരിറ്റി ഉണ്ടോ? നമ്മൾ കുറച്ച് ഫേസ് ഇങ്ങോട്ടേക്ക്
ഉം.
ഞങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, അതോ ഞങ്ങളിനി മാറിയിരിക്കണോ? Hello Sismi's world, hi aunty, welcome to my live. ഇതെൻ്റെ സിസ്റ്ററാണ് കേട്ടോ, എൻ്റെ സിസ്റ്ററാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. വെഡിങ് വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അനിയത്തിയുടെ.
Hi.
Welcome to our live. പിന്നെ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് HCBH, എന്താ പേര്? ഹായ് ഹായ്, എന്തൊക്കെയോ പേര് വായിക്കാൻ കുറച്ച് കഷ്ടം.
ഈ അല്ലേ മെസ്സേജ് കുട്ടികള് വലിയ കുട്ടികളായി അല്ലേ?
ആ അത് ആൻറ്റി, ഇതാരാന്നറിയില്ല പുതിയത്, HBHCB എന്തോ ആണ്.
ആ, HFCB. ഇയാളുടെ റിയൽ നെയിം എന്താ?
ഓ ഹലോ, മോളിവിടെ ഉറങ്ങിയിട്ടില്ല. മോള് കസിൻ ബ്രദർ ഉണ്ട്, അനിയനുണ്ട്, ഫുൾ കളിയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മോള് ഏട്ടനോട് കളിച്ചോണ്ടിരിക്കണം.
ഇത്ര നേരം വന്ന് ലൈവിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കളിപ്പിക്കുന്നു പറഞ്ഞു. അവള് ചുമ്മാ വന്നിട്ട് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മാറ്റി നിർത്തിയതാണ്. ഞാനിത് ഇന്നലെ ഇന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വന്നു, ഇപ്പം എൻ്റെ വീട്ടിലാണ്. ഇവർ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. ഇന്നലെ സർപ്രൈസായിട്ട് അനിയൻ വന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ അനിയൻ ഇവിടെ എത്തി. അപ്പോൾ ഞാനും ഇങ്ങോട്ട് വന്നു. നേരിട്ടിന് പിന്നെ മേമയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ ഇവിടെ എത്തിയാണ് ഗൈസ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം ആൻറ്റി? സുഖമാണോ? കുറേ പേര് ലൈവിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ലൈവിൽ കയറി എല്ലാവരും ഒന്ന് ഹായ് അയക്കണേ. Welcome to our live. കുറേ പേര് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഹായ്. ആരാ ചോദിച്ചത് 10 മണിക്ക് ശേഷം ആരെങ്കിലും ഉണ്ടാവുമെന്ന്? നമ്മുടെ ലൈവ് പക്ഷെ കൂടുതൽ പേരും കാണുന്നത് ഈ ടൈമിലാണ് ഗൈസ്. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്താണ് പരിപാടി? എന്തൊക്കെയാണ് ഗൈസ് പരിപാടി?
സുഖം മോളെ.
ഓക്കെ, നോക്ക്.
ഉം.
ആ ആൻറ്റി ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ ഗൈസ്? വേറെ ആരൊക്കെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്? ലൈവിൽ കയറിയവർക്ക് എല്ലാവർക്കും hi, welcome to our live. ഞാൻ മോർണിംഗ് ഒക്കെ കുറച്ച് ബിസി ആയിരുന്നു ഗൈസ്. ഞാൻ ഇടയിൽ ലൈവ് വരണമെന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
കഴിച്ചോ? എന്താ സ്പെഷ്യൽ?
ഇന്ന് സ്പെഷ്യൽ ചിക്കൻ കറി ആയിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, റൈസ് ചോറുണ്ടായിരുന്നു, പിന്നെന്താ പായസം ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു.
പൊറോട്ടയും ചിക്കൻ കറിയും പായസം, ഐസ്ക്രീം.
ഇന്നിവർ വന്നതാണ് കുറേ നാൾക്ക് ശേഷം. ഇവരിപ്പോൾ വന്നപ്പോൾ കുറച്ച് സ്പെഷ്യലായിട്ടൊന്ന് കെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
സ്പെഷ്യലല്ല, ചുമ്മാ.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചിട്ട് ഇങ്ങനെ പുറത്ത് വന്നിരിക്കുകയായിരുന്നു. ഇത്ര നേരം കാർഡ്സ് ഒക്കെ കളിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു, എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്ത് വന്ന് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോൾ ലൈവിൽ വന്നതാണ്.
ഉം.
<laughs> അതെ അതെ, പൊളിച്ചു.
കഴിച്ചോ? അവിടെ കഴിച്ചോ? ആന്റി കഴിച്ചോ?
ആൻറ്റി ഫുഡ് കഴിച്ചോ? ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ളവരാണെങ്കിൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവിൽ ജോയിൻ ചെയ്തവരെല്ലാവരും നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ ലൈവും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റും ഇങ്ങനെ കുറേ. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മുടെ ഇപ്പോൾ കുറേ പേരുണ്ട് നമ്മുടെ ലൈവിൽ റെഗുലറായിട്ട് കയറുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ കയറാൻ പറഞ്ഞുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ലൈവിൽ വരുന്നത്. ഞാൻ കമൻറ്റിൽ പറയുന്നില്ലേ ഇടയ്ക്ക് അവർ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോഴാണ് ഞാൻ നിങ്ങളുമായിട്ട് വരാൻ വരുന്നത്.
ഉം.
ഓ, ആൻറ്റി ദുബായിലാണ്. ദുബായിലല്ലേ ആൻറ്റി? ആൻറ്റി ദുബായ് ആണല്ലേ സ്ഥലം? ദുബായ് എന്നല്ലേ പറഞ്ഞത് എനിക്ക്? ആ, ദുബായിലല്ലേ? ദുബായ് ആണ്, പത്തനംതിട്ടയാണ് സ്ഥലം. ദുബായ് അല്ലേ ആൻറ്റി ഇപ്പോൾ? Hi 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 Ramesh, Bahrain, sorry sorry.
ബഹ്റൈനിലാണ്.
Hi Ramesh, welcome to my live. ആ ബഹ്റൈൻ, സോറി. ഓ, ദുബായിൽ വേറൊരാളായിരുന്നു, SC എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ബ്രദറുണ്ട്. ഇപ്പൊ കുറേ ബ്രദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും കുറേ ആൻറ്റിമാരെയും കുറേ പേർക്ക് നമ്മുടെ ഫാമിലിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവരൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, എങ്കിലും അവർ നമ്മളെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നമുക്ക് ഉണ്ട്. ഭയങ്കര സന്തോഷം. നിന്നെ കുറിച്ചൊക്കെ അന്വേഷിക്കാറുണ്ട്. Hi, how are you?
ഞാൻ ഇപ്പൊ പറഞ്ഞല്ലേ.
Welcome to my live Nancy, and congratulations, engagement കഴിഞ്ഞു അല്ലേ? How's your life going on? And I see your engagement video, it was super. Okay, ആരാ നാൻസി തിവാരി? നയന, നമ്മുടെ ഹോളി ആഘോഷിക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ ഒരു കുട്ടി?
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഭോപ്പാലല്ലേ?
ആ, നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള. എൻഗേജ്മെന്റ് കഴിഞ്ഞോ?
പല്ലശ്ശന രമേശ്. ഓ, പല്ലശ്ശനയാണോ സ്ഥലം? Welcome to my live. Live first ടൈമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you Sona the for your marriage.
Thank യുടാ.
Thank you, thank you so much.
And best wishes for your new life. Okay. आपका शादी कब है? Guys, welcome to my live. Guys, live കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊക്കെ എടുത്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓ, June 21st. Okay. I think it's Holi time, right? Holi March, April, March, മാർച്ചാണോ holy അല്ലേ?
എൻഗേജ്മെന്റിന്റെ ടൈമല്ലേ പോയെ.
എനിക്ക് എന്നെ മനസ്സിലായോ? രമേശ് പല്ലശ്ശേനയാണോ?
രമേശ് രമേശ്.
പല്ലശ്ശേനിലെ രമേശ് ആരാ? കുറേ രമേശ് അറിയാട്ടോ. കസിൻ ബ്രദർ ഉണ്ട്, കുറേ പേരുണ്ട്. രമേശ് എനിക്ക് പല്ലശ്ശേന. രമേശിന്റെ സ്ഥലം പല്ലശ്ശേനയാണോ? പ്രോപ്പർ പല്ലശ്ശേനയാണോ?
ഉം.
Guys, welcome back to my live. കുറേ പേര് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഹായ് ട്ടോ. നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്താണ്? എന്ത് കമൻറ്റ് എന്താണെങ്കിലും നിങ്ങൾ നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എടി, വെഡിങ് വീഡിയോ 1K ആണ് കേട്ടോ. മറ്റേ ഹൈലൈറ്റ്സിനും ഏകദേശം 1K ആവാനായിട്ടോ.
1K കണ്ടു ഞാൻ.
ഗൈസ്, ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. കാരണം എൻഗേജ്മെൻറ്റ്, ഹൈലൈറ്റ്സ് അതെല്ലാം, പിന്നെ നമ്മുടെ മറ്റേതും കൗണ്ട് ഡൗൺ കാറിലും വില മറ്റേതെന്താ ബ്രൈഡ് ടു ബി, അതെല്ലാം 600 700 വ്യൂസിൻ്റെ അത്ര ആയിട്ടുണ്ട് കേട്ടോ. Thank you so much എല്ലാവരും ഇരുന്ന് കാണുന്നതുകൊണ്ട്. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനിയും നമുക്ക് ഒത്തിരി വീഡിയോസ് ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. രമേശ് രമേശ് പറഞ്ഞില്ല. ഏത് രമേശാ? കുറേ രമേശ് ഉള്ളതുകൊണ്ടൊരു കൺഫ്യൂഷനാട്ടോ. Thank you ഡാ, thank you. It's not 100K അല്ല, it's 200K, nearly 200K. Seven ബ്രദേഴ്സിലാണെന്നോ? പപ്പയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആണോ? സെവൻ ബ്രദേഴ്സ് എന്ന് പറയുമ്പോൾ പപ്പയുടെ ഫ്രണ്ടാണോ?
സെവൻ ബ്രദേഴ്സോ?
രമേശ് ചേട്ടനാണോ? അങ്കിളാണോ? Thank you ഡാ, thank you so much, thank you. Keep supporting us. Okay, അപ്പം അങ്കിൾ ആവാൻ ചാൻസ് ഉള്ളൂ അല്ലേ?
Yes.
Ramesh uncle, hi uncle, welcome to our live. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഓ, രമേശ് പല്ലശ്ശേരി പാപ്പൻ്റെ ഫ്രണ്ട് അല്ലേ? പേര് ആ രമേശ് തന്നെയല്ലേ അങ്കിളുടെ പേര്? Okay. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിന് ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Okay, welcome to our live. Videos ഒക്കെ ഇഷ്ടമാണ്, എല്ലാം കാണാറുണ്ടോ? നേരു, ആ Neru was playing, she's playing with my brother. How are you dear? Holi कब है? आप कहाँ पे अभी? इटासी में और भोपाल में? Okay okay, March 3 ले।
March
Okay, this time I surely miss Holi very much. Okay, Itarsi में। ओके ओके, खाना हो गया? Guys, welcome to my live. Come on guys and join with us guys. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്താണ് പരിപാടി? എന്തൊക്കെയുണ്ട് വിശേഷം? ആ വീട്ടിലാണ് അങ്കിൾ, എൻ്റെ വീട്ടിലാണ്, കുനിശ്ശേരിയിലുണ്ട്. ആ ഹോ ഗയാ, ജസ്റ്റ് ഹോ ഗയാ. ആപ്കാ?
शादी में आने को आपको।
ഓക്കേടാ, sure sure, I will try. Okay, भैया नहीं है, वो आसाम में है। <laughs> देखता हूँ। शादी इटासी में है। और भैया क्या कर रहे? जॉब जॉब क्या क्या जॉब करता है ना भैया ने? भैया मतलब आपका वुड बी। എന്താണ് അങ്കിൾ അയച്ചത്? എനിക്ക് മനസ്സിലായില്ല. അച്ഛൻ സാറ്റർഡേ വരാന്നോ?
സാറ്റർഡേ വരുമോന്നോ?
വരുമോന്നാണോ ഉദ്ദേശിച്ചത്? അറിയില്ല. ലാസ്റ്റ് സാറ്റർഡേ വന്നു, ഇനിയിപ്പോ ഈ ആഴ്ച വരുമോ എന്നുള്ളത് അറിയില്ല.
വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഏട്ടൻ വന്നോണ്ട് വരാന്ന് പറഞ്ഞു.
വരാ പറഞ്ഞോ? ആ പപ്പ വരാന്ന് പറഞ്ഞു കൊണ്ട് പറയുന്നുണ്ട്. Hi Shadow Stories, hello, welcome to my live, welcome to our live. Live ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. എന്താ ഈ ഷാഡോ സ്റ്റോറീസിൻ്റെ റിയൽ നെയിം എന്താ?
നല്ല നേരം.
ഹായ്.
ഹായ്, നല്ല നേരം. ഇപ്പൊ എല്ലാവർക്കും നല്ല നേരം.
അതെ.
Welcome to our live. Live ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. നല്ല നേരം വന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ എല്ലാവർക്കും welcome. ലൈവിൽ വന്ന് എല്ലാവരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും thank you so much. ആ ഫുഡ് കഴിച്ചു, ദേ ഇപ്പം കഴിച്ചേ ഉള്ളൂ അങ്കിൾ. ഫുഡ് കഴിച്ചേ ഉള്ളൂ. കഴിച്ചോ? അവിടെ കഴിച്ചോ? Yes. Okay.
Okay.
Hi, welcome to my live guys. Live കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹായ്. ഞങ്ങളിത് എല്ലാവരും കൂടി ഇരുന്ന് ലൈവ് ചെയ്താണ് കേട്ടോ. അനിയൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത്ര നേരം ഇരുന്ന് ലൈവ് ചെയ്തായിരുന്നു. പിന്നെ നൈസായിട്ട് ഐസ്ക്രീം ആയതാന്ന് തോന്നൂല അവൻ്റെ കാലിൽ. നേരിട്ട ഐസ്ക്രീമൊക്കെ വെച്ച് അനിയൻ്റെ കാലിലൊക്കെ വെച്ച് ആക്കിയപ്പോൾ അവൻ്റെ
സംഭവം വേറൊന്നുമല്ല, നമ്മൾ ലൈവിൽ പോയപ്പോ ഏട്ടനോട് നീരുവിൻ്റെ കൂടെ കളിക്കാൻ ആളില്ല. അപ്പൊ ഏട്ടൻ അവള് നെയ്സിൽ വിളിച്ചിട്ട് പോയതാ.
ആ അതാണ് സംഭവിച്ചത് ഗൈസ്. ഞങ്ങളെല്ലാവരും കൂടെ ലൈവ് ചെയ്യാന്നായിരുന്നു വിചാരിച്ചത്. അപ്പം
ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നീരുവിന് ദേഷ്യം വന്നു, അവൾക്ക് കളിക്കാൻ വരില്ല. അപ്പൊ ചാച്ച അങ്ങോട്ട് വാ, വാഷ് ചെയ്തതാന്ന് പറഞ്ഞ് നെയ്സിൽ വിളിച്ചിട്ട് പോയതാ.
ആ നൈസായിട്ട് അവനെ ഒഴിവാക്കി ഗൈസ്.
അങ്കിളല്ല ചേട്ടനാണ്.
ഓക്കെ, ചേട്ടനാണോ? സോറി, ഫീൽ ചെയ്യണ്ട ചേട്ടാ, രമേശ് ചേട്ടാ. നമുക്ക് അറിയുന്നില്ലല്ലോ, നിങ്ങൾ പറയുമ്പോഴേ അറിയുന്നുള്ളൂ നമുക്ക് ഏട്ടനാണോ അങ്കിളാണോ. ഇനി ചിലപ്പോൾ പപ്പയുടെ പ്രായമുള്ളവരെയൊക്കെ നമ്മൾ ചേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതും മോശമല്ലേ? അതുകൊണ്ടാണ് ചേട്ടാന്ന് വിളിച്ചാൽ പിന്നെ ബഹുമാനം കൊടുത്തോണ്ട് കുഴപ്പമില്ല ആർക്കും. പിന്നെ പറയുമല്ലോ നിങ്ങൾ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഗൈസ് പേടിക്കണ്ട ഗൈസ്, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. അതല്ല ഗൈസ്, വേറെ ഒന്നുമല്ല, ദൈവനെ കണ്ടിട്ടാണ് ഗൈസ് പേടിച്ചത്. അതെന്താണെന്നറിയോ ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഇവിടെ ഗൈസ് ചെറിയ ജസ്റ്റ് പേടിച്ചല്ല, ജസ്റ്റ് ജീവനും കൊണ്ട് ഓടിയതാണ്.
ജസ്റ്റ് ജീവനെ കൊണ്ട് ഓടിയത്.
അത് മനസ്സിലാകുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കാണുന്ന ധൈര്യത്തിലാണ് ഞാൻ ചുമ്മാ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകുന്നത്. കല്യാണത്തിനെ വന്നു. ഓക്കെ, വന്നിട്ടുണ്ടായിരുന്നു അങ്കിൾ. Okay okay, Sorry ഏട്ടാ, സോറി ഏട്ടാ.
അങ്കിളല്ലേ?